ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഡോളി താരു എന്ന അഭിഭാഷകയെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാലഘട്ടത്തിൽ വിലപിടിപ്പുള്ള എന്തൊരു വസ്തു നമുക്ക് നമ്മുടെ കൈകളിൽപ്പെട്ടാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് തികയാതെ വരികയാണ്. അത് വിറ്റ് കിട്ടുന്ന പണം നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയോ പണമാണ് കിട്ടുന്നതെങ്കിൽ അതും നമ്മുടെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇതാരുടെയാണെന്ന് അന്വേഷിച്ചുകൊണ്ട് ഇത് നഷ്ടപ്പെട്ട ആളുടെ കൈകളിൽ എത്തണമെന്ന ആഗ്രഹത്തോടു കൂടി പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും പോലീസ് സ്റ്റേഷനിലെ ആ തുക കൊണ്ടുപോയി ഏൽപ്പിക്കാൻ കാണിച്ച ആ ഒരു സുമനസ്, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മറ്റൊരു കാരണം, ഡോളി താരു എന്നറിയപ്പെടുന്ന ഈ അഭിഭാഷക ഞങ്ങളുടെ പ്രിയ സുഹൃത്താണെന്ന് കൂടി പറയുമ്പോൾ ഒരു അഭിമാനം ഞങ്ങൾക്ക് എവിടെയൊക്കെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. 1985 SSLC ഗ്രൂപ്പിൻ്റെ പാസ് ഔട്ട് സെൻറ്റ് തോമസ് ഹൈസ്കൂളിൻ്റെ സംഭാവനകളാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളുടെ 85 പാസ് ഔട്ട് ഗ്രൂപ്പിൻ്റെ കിലുക്കാമ്പെട്ടിയാണ് ഡോളി എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. വളരെ ഊർജ്ജസ്വലമായി പാട്ടും സംഗീതവും യാത്രകളും ഒക്കെയായി സന്തോഷത്തോടു കൂടി പോകുന്ന ഒരു ഗ്രൂപ്പാണ് ഞങ്ങളുടേത്. 10-100ഓളം വരുന്ന അംഗങ്ങളുള്ള ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ അഭിമാനമാണ് ഞങ്ങൾക്ക് ഡോളി എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയ കൂട്ടുകാരി. ഈ വാർത്ത കേട്ടപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായി. പേപ്പറിൽ വന്ന ന്യൂസും ആ ഫോട്ടോ കൂടി കണ്ടപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഡോളിയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. തിരൂർ നിവാസിയായ ഡോളി മണിത്തറയിൽ താമസക്കാരിയാണ്. ശാന്ത സ്കൂളിലെ റിട്ടയേർഡ് വർഗീസ് സാറിൻ്റെ സഹധർമ്മിണിയാണ്. രണ്ട് മക്കളും ഡോളിയും വർഗീസ് മാഷുമടങ്ങുന്ന സന്തുഷ്ട കുടുംബം. വെളപ്പയ സ്കൂളിൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ നിത്യവസന്തം. അങ്ങനെ ഒരുപാട് പേരുകൾ നമ്മുടെ ഡോളി താരുവിന് ചേരുന്നതാണ്. 3-4 ദിവസമായി ഡോളിയുടെ ഒരണക്കവും ഞങ്ങളുടെ ഗ്രൂപ്പിൽ കാണാറില്ല. വളരെയധികം ശാന്തമായിരിക്കുന്നു. ഗ്രൂപ്പ് വല്ലാതെ ഉറങ്ങിക്കിടക്കുകയാണ്. എല്ലാ ആളുകളും സങ്കടത്തിലാണ്. കാരണം നമ്മുടെ വയനാടിൻ്റെ വേദന നമ്മുടെ ബന്ധുക്കളൊന്നുമല്ല, നമ്മുടെ ആരുമല്ലാതിരുന്നിട്ട് പോലും ആരൊക്കെയോ ആണ് എന്നൊരു തോന്നൽ. അപ്പോൾ ഡോളി പറഞ്ഞ ഒരു മറുപടിയുണ്ട്, എനിക്കെന്തോ ഒരു സന്തോഷവുമില്ല. വയനാടിൽ സംഭവിച്ച ആ ഒരു ദുരന്തത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ സംസാരിക്കാൻ പോലും ആകുന്നില്ല. മൊത്തത്തിൽ ആകെ മ്ലാനമായിട്ടാണ് ഇവിടെ വക്കീൽ ഗ്രൂപ്പും എല്ലാം പോകുന്നതെന്നാണ് ഡോളി പറഞ്ഞത്. അതിനു പുറമെയാണ് ഈ ഒരു സന്തോഷം ഡോളിക്ക് ലഭിച്ചത്. ഒരുപക്ഷെ ദൈവത്തിൻ്റെ നിശ്ചയമായിരിക്കാം അത് ഡോളിയുടെ കൈകളിലൂടെ അയാളുടെ കൈകളിൽ എത്തണമെന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ കൈകളിൽ, അതായത് വിനീത് മരത്താക്കര എന്ന് മാത്രമാണ് ഡോളിക്ക് അറിയുള്ളൂ. ഈ വിനീത് മരത്താക്കരയെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് ഈ പണം ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ നന്ദി സൂചകമായ വാക്കുകൾ, വളരെയധികം നന്ദിയുണ്ട് മാഡം. കാരണം എൻ്റെ മോളുടെ ഫീസ് കിട്ടുന്നതിന് വേണ്ടി ഭാര്യയുടെ സ്വർണം പണയം വെച്ച് കിട്ടിയ പൈസയായിരുന്നു ഇത്. ഇത് നഷ്ടപ്പെട്ടാൽ ഞാൻ എൻ്റെ ഭാര്യയോട് എന്ത് മറുപടിയാണ് പറയുക എന്നാലോചിച്ച് അതായിരുന്നു എൻ്റെ സങ്കടം എന്ന് പറയുന്ന ആ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയ നീർച്ചാലുകൾ വല്ലാതെ ഡോളിയെ നൊമ്പരപ്പെടുത്തി. വളരെയധികം സന്തോഷത്തോടു കൂടി അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ വാക്ക് ഡോളി ഇട്ടിരുന്നു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്കും സങ്കടം തോന്നി. പക്ഷേ എന്തായാലും ഡോളിയെക്കുറിച്ച് അഭിമാനിക്കാതിരിക്കാൻ കഴിയില്ല. ഇത്രയും അഭിമാനിക്കാവുന്ന ഒരു കൂട്ടുകാരി ഞങ്ങൾക്കുള്ളപ്പോൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത്തരത്തിലുള്ള സുമനസ്സുകളെ പ്രചരിപ്പിക്കാതിരിക്കരുത്. എല്ലാവരും മാക്സിമം പ്രചരിപ്പിക്കുക. ഇത്തരത്തിലുള്ള സുമനസ്സുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഞാൻ Amina Shameer, Thrissur.